أعوذ بالله من الشيطان الرجيم. إلهكم إله واحد فالذين لا يؤمنون بالآخرة قلوبهم منكرة وهم مستكبرون. لا جرم أن الله يعلم ما يسرون وما يعلنون إنه لا يحب المستكبرين. وإذا قيل لهم ماذا أنزل ربكم قالوا أساطير الأولين ليحملوا أوزارهم كاملة يوم القيامة ومن أوزار الذين يضلونهم بغير علم ألا ساء ما يزرون. സൂറത്തുൻ നഹ്ൽ 22 മുതൽ 25 വരെയുള്ള ആയത്തുകളാണ്. നിങ്ങളുടെ ദൈവം ഏക ദൈവമാണ്. പരലോക വിശ്വാസമില്ലാത്തവരുടെ ഹൃദയങ്ങളിൽ ഹൃദയങ്ങളൊക്കെ സത്യനിഷേധത്തിൽ മൂടുറച്ചു പോയിരിക്കുകയാണ്. അഹങ്കാരികളാണവർ. അവർ രഹസ്യമായും പരസ്യമായും ചെയ്യുന്നതൊക്കെ നാം കൃത്യമായി അറിയുന്നുണ്ട്. അഹങ്കാരികളെ അവനൊരിക്കലും ഇഷ്ടപ്പെടുകയില്ല. നിങ്ങളുടെ റബ്ബ് അവതരിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയുക അതൊക്കെ പൂർവികരുടെ ഇതിഹാസങ്ങൾ അല്ലെങ്കിൽ പഴംപുരാണങ്ങൾ എന്നൊക്കെ ആയിരിക്കും. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അവർ സ്വന്തം പാപഭാരം മാത്രമല്ല, അറിവില്ലാതെ അവർ വഴിതെറ്റിച്ചവരുടെ കൂടി പാപഭാരങ്ങൾ അവരേറ്റെടുക്കേണ്ടി വരും. എത്ര ദുഷിച്ച ഭാരമാണ് അവർ വഹിക്കേണ്ടി വരിക. സത്യനിഷേധികൾ, ബഹുദൈവ വിശ്വാസികൾ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരൊറ്റ ദൈവമേ ഉള്ളൂ എന്ന് വിശ്വസിക്കാതിരിക്കാൻ ഒരു കാരണം അവരുടെ പരലോക വിശ്വാസമില്ലായ്മയാണ്. മരണാനന്തരം ഓരോരുത്തരും തങ്ങളുടെ സൃഷ്ടാവിൻ്റെ മുമ്പാകെ ദുനിയാവിൽ വെച്ച് ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾക്ക്, ചെയ്തികൾക്ക് വിചാരണ നേരിടേണ്ടി വരും, അവരുടെ തിന്മകൾക്കുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന വിശ്വാസം അവർക്കില്ല.
പരമ്പരാഗതമായി ഞങ്ങൾ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ഞങ്ങൾ സങ്കല്പിച്ചുണ്ടാക്കിയ ദൈവങ്ങൾ മാത്രം മതി ഞങ്ങൾക്ക്. അതിനപ്പുറമുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയേണ്ടതില്ല. ഞങ്ങൾക്ക് വിവരവും വിജ്ഞാനവുമൊക്കെ ഉള്ളവരാണ്. അതിനപ്പുറം ഇനി ഒരാളും ഒന്നും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതുമില്ല. ഇതാണ് അവരുടെ അഹങ്കാരം. ഇത് മുസ്ലിങ്ങളിൽപ്പെട്ട പലരുടെയും മനോഭാവം ഇതൊക്കെ തന്നെയാണ്. അവർ ഒരു ഖുർആൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയില്ല, ഒരു ഖുത്ബ നന്നായി കേൾക്കുകയില്ല, ഒരു പുസ്തകം, ഇസ്ലാമികമായ ഒരു പുസ്തകം അവർ വായിക്കില്ല, ഖുർആൻ്റെ പരിഭാഷ വായിച്ച് മനസ്സിലാക്കില്ല. ഞങ്ങളഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യം. ഇതാണ് അവരുടെ മനോഭാവം. എന്നാൽ ഇവരുടെ ഒക്കെ ഈ അഹങ്കാരവും അറിവില്ലായ്മയും അജ്ഞതയും മൂലം ധാരാളം തെറ്റുകുറ്റങ്ങൾ ഇവർ ചെയ്തു കൂട്ടുന്നുമുണ്ട്. അതൊന്നും അവർക്ക് യാതൊരു പ്രശ്നവുമല്ല. അഹങ്കാരം എന്താണെന്ന് വിശ്വാസ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ കിബറു ബത്തറുൽ ഹഖി വഗംതുന്നാസ്. അഹങ്കാരം എന്നാൽ സത്യത്തോടുള്ള പുച്ഛവും മനുഷ്യരോടുള്ള അവമതിപ്പുമാണ്. ഇന്നല്ലാഹ ഔഹ ഇലയ്യ അൻ തവാളഉ ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദ്. നിങ്ങൾ പരസ്പരം, വിശ്വാസം പറഞ്ഞ ഹദീസിലാണ്, നിങ്ങൾ പരസ്പരം വിനയത്തോടെ വർത്തിക്കണം എന്ന് അള്ളാഹു എന്നോട് വഹിയിലൂടെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. ഒരാളും തന്നെ മറ്റൊരാളോട് അഹങ്കാരത്തോടുകൂടി വർത്തിക്കരുത്, മേന്മ നടിക്കരുത്. വിശുദ്ധ ഖുർആനെക്കുറിച്ച് നബിയുടെ കാലത്തുണ്ടായിരുന്ന സത്യനിഷേധികളും ഇക്കാലത്തുള്ള നിഷേധികളൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. അതായത് ഈ ഖുർആൻ പറയുന്ന ചരിത്രങ്ങൾ, നൂഹ് നബി മുതൽക്ക് അല്ലെങ്കിൽ ഇബ്രാഹിം നബി, നമ്രൂദ്, ഫറോവ, ആദ്, സമൂദ്, ഇപ്പം ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ ഖുർആൻ നാട്ടിൽ വിവരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വെറും ഇതിഹാസങ്ങളാണ്, വെറും പുരാണങ്ങളാണ്, അതിലൊന്നൊരു കാര്യവുമില്ല, ചരിത്രമൊന്നും അല്ല അത് എന്നൊക്കെയാണ് ഇവർ വാദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഖുർആനിൽ ആരും വിശ്വസിച്ചു പോകരുത്, ഇതൊക്കെ വെറും കെട്ടുകഥകളാണ്. ഇതിനുള്ള മറുപടിയാണ് ഖുർആനിൽ പലവട്ടം പല ആയത്തുകളൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ്. കുൽ അൻസലഹുല്ലദീ യഅലമു സിർറ ഫിസ്സമാവാതി വൽ അർദ്. അവരോട് പറഞ്ഞേക്കുക, ഇത് ആകാശഭൂമികളുടെ സകല രഹസ്യങ്ങൾ നന്നായിട്ട് അറിയാവുന്നവനായ അള്ളാഹു അവതരിപ്പിച്ചതാണ് ഈ ഖുർആൻ. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ അവഗണിച്ച് ധിക്കരിച്ച് നടക്കേണ്ട, അഹങ്കരിച്ച് നടക്കേണ്ട എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു മുന്നറിയിപ്പ് നൽകുന്നത്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.